Hello friends, welcome back to my YouTube channel.
Hello friends,
എന്തൊക്കെയുണ്ട് സുഖം? അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചലഞ്ച് ആയിട്ടാണ്.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ട് ഒരു ചലഞ്ച് ആയിട്ടാണ്.
എന്താണ് ചലഞ്ച്?
ഈ ഡോൾ മാളിൽ ഇങ്ങനെ ഈ ഡോൾ ഇങ്ങനെ പിക്ക് ചെയ്യുന്നില്ലേ, അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ ചലഞ്ച്. എന്താണ് ചലഞ്ച് ചോദിച്ചാൽ, ഇവിടുത്തെ ടു ബീഡിക്ക് നമ്മൾ കോയിൻസ് ആക്കും. ടെൻ കോയിൻസ് ആണക്കും, ടെൻ കോയിൻസ് മിൻഹക്കും. അപ്പോൾ ആ ടെൻ കോയിൻസിന് എത്രയും ടോയ്സ് കിട്ടുന്ന അവരാണ് വിന്നർ. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അപ്പൊ ഫ്രണ്ട്സ്, ടു ബീഡിക്ക് ചേഞ്ച് കിട്ടിയിട്ടില്ല. ഇതാകുമ്പോൾ വൺ ബീഡിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ഫൈവ് ഹൺഡ്രഡ് അനക്കും, ഫൈവ് ഹൺഡ്രഡ് ഇവക്കും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് മിൻഹ,
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിന്ന് മേവ് കഴിക്കാൻ പറ്റില്ല. ആദ്യം ഒരാൾ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം മേവ് കൊടുത്തു നോക്കാം. കൊടുത്തോ
നനക്കരുത്, ഇത് നിൽക്കരുതേ, ഇത് നിൽക്കരുതേ. അത് ഉപ്പ പറഞ്ഞ നിൽക്കരുതേ,
ഗൈസ്, ഓള് ഇട്ടപാട് അയസാണ് നോക്കിയിട്ടില്ല. ഓക്കെ, ആ കോയിനെ കിട്ടുമെന്ന് നമുക്കൊരു സംശയമുണ്ട് ഗൈസ്.
ആയിട്ടില്ല, ഉപ്പ പറഞ്ഞ നിൽക്കരുതേ. ആയാ?
നമുക്ക് നോക്ക്, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അത്ര തന്നെ.
ആ നക്കില്ല. എനിക്ക്
ഗൈസ് പോയി.
അടുത്ത ഞാൻ, അടുത്ത മിൻഹ.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത ഞാനാണ് കിട്ടുമോ?
കുറച്ച് മുന്നോട്ട്.
അയ്യാ,
യാ, ആ
അപ്പൊ ഗൈസ്, നമ്മൾ ഓരോരോ ചാൻസ് അതിന് അടുത്ത മിൻഹ.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത ഞാനാണ്. നമുക്ക് നോക്കാം കിട്ടും. അപ്പൊ ഏതോ ആദ്യം എടുക്കണ്ടേ നോക്കാം നമുക്ക്. ഇതൊക്കെ ഇനി എടുക്കാൻ കിട്ടും, ഇനി എടുക്കാൻ കിട്ടും.
അടുത്തെടുക്കും. നീ വേ എടുത്ത് എടുത്തിട്ട്.
അപ്പൊ ഗൈസ്, അടുത്ത അടുത്തതാണ് ഗൈസ്.
ഗൈസ്, ആ കോയിന് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നോക്കാം. നമുക്ക് ഇനി മേവൊക്കെ കൊടുക്കിപ്പോ അല്ലാണ്ട്
അപ്പൊ ഫ്രണ്ട്സ്, ഇതിന്റെ ഇടയ്ക്ക് അന്റെ രണ്ട് ചാൻസ് പോയി, മിൻഹന്റെ രണ്ട് ചാൻസ് പോയി, മേഹുവിന്റെ രണ്ട് ചാൻസ് പോയി. നമ്മ മൂന്നാമത്തെ കളി കളിക്കാൻ പോക്കാണിതാ.
ആ
എല്ലാവർക്കും പോയി, ഒന്നും കിട്ടിയിട്ടില്ല ഇതാ.
ഗൈസ്, കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായി. അപ്പൊ ഫ്രണ്ട്സ്, അന്റെയും സെനുവിന്റെയും മേഹുവിന്റെയും അടക്കം മൂന്ന് ചാൻസ് വീതം പോയി. ഇനി നമ്മളെന്തായാലും ഇത് നിർത്തി നമുക്ക് താഴെ പോയി നോക്കാം. എന്തെങ്കിലും കിട്ടാൻ നോക്കാം. കിട്ടിയെങ്കിലായി.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് മുകളിലത്തേലും കിട്ടിയിട്ടില്ല. നമുക്ക് ഇതിലെങ്കിലും കിട്ടുമോ നോക്കാം. ചാൻസ് ഇല്ല, ബട്ട് നമുക്ക് ആകെ ഏർ, ഇരുന്നൂറ് ഫിൽസാ ഉള്ളൂ. നമുക്ക് നോക്കാം. ബാ മിൻഹട് ഐശ.
ഞാനല്ലേ മൂന്നാ ഞാൻ ഓൾറെഡി കാജാവ് പറ്റൂല.
അല്ല, നീയാണ് ഇല്ല, നിന്റെ എത്ര ഉള്ളേ? ആ, കറക്റ്റ് കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇടാം. അന്റെ അന്റെ അഞ്ഞൂറ് വിളിച്ചില് ഒരു നൂറ് വിളിച്ചില് നമുക്കൊരു കോഴ കിട്ടിയത് ഇതൊക്കെയാണ് ഗൈസ്. ഗൈസ്, അത് കിട്ടുമോ? അത് ഗൈസ്, ഇപ്പൊ കിട്ടും. സെനു പറയുന്നത് സെനുക്കാതെ ഇട്ടാ മതി.
അല്ല, ഞാൻ പറഞ്ഞു നീ ഫസ്റ്റ് ഇട്ട് എന്നിട്ട് അടുപ്പണാമേക്കുന്നത് ഞാൻ ഫസ്റ്റ് ഇട്ടാ മതി.
അപ്പൊ ഗൈസ്, എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പൊ നമ്മള് നമുക്ക് എന്തായാലും ഈ കോയിനെ നമുക്ക് വീട്ടിൽ പോയി തുണ്ട് തുണ്ടാക്കിട്ട് മസാല തേച്ചിട്ട് നല്ലോണം പൊരിച്ച് തിന്നാം.
കിട്ടുമോ?
ഡെക്ക് വേണം മേഹുവിന്.
ഗൈസ്, ഇത് കാണുമ്പോ നമ്മളെ പ്രേമലൂത്ത മരമോനെ ഇങ്ങനെ തലയിൽ വെച്ച കോയ. ഗൈസ്, അപ്പൊ തന്നെ പാവം കേട്ടോ, ശശിയായി പോയി.
മേഹൂട്ട്.
മേവിട്ട് ഗൈസ്. അപ്പൊ ഡക്കിനെ കിട്ടോ? ഡക്കിനെ ഇനിയാണ് ഇനിയാണ് ഇനി നീ നീ നീ.
ഏ, ഇനി ഞാൻ നോക്കട്ട്, കിട്ടുവാണെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ പോയി. ഞാൻ ഈ നൂറ് വിളിച്ചു ആ ആ കോയിന്റെ എന്റെ പോയി.
ഈ ഈ കോയിൻ എടുക്കാൻ
വേണ്ട, ആ കോയി വേണ്ട.
ഗൈസ്, പിന്നെ രണ്ട് കൊയ്യായി പോയി ഗൈസ്.
ചെറുത്താൻ കണ്ട കിട്ടി.
അത് ഞാൻ ഞാൻ ഞാനാണ് ഞാനാണ് എനിക്ക് കിട്ടും. അപ്പൊ ഇതാരെങ്കിലും പിടിക്ക്.
എന്റെ ഫോർ ഹൺഡ്രഡ് പോയി, മിൻഹന്റെ ആകെ ത്രീ ഹൺഡ്രഡാ പോയിട്ടുള്ളൂ.
ഏ ഫോർ ഹൺഡ്രഡ് പോയി.
ഇല്ല, കിട്ടിയില്ലേ ഒന്ന്?
ആ ഒന്ന് കിട്ടി, പക്ഷേ ഫോർ ഹൺഡ്രഡ് പോയില്ലേ.
ഒളിപ്പിച്ചു കഴിഞ്ഞാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ. എടാ കഴുത, താക്കോൽ എവിടെ നിനക്കറിയും?
അല്ല അല്ല, എന്റെ ഒന്ന് പോയില്ലേ? ഇവക്ക് കുറച്ചെങ്കിലും ഒരു ഇതില്ലേ, ഒന്നിനെ കിട്ടിയില്ല. എന്റെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ.
നാല് കോയിൻ ഇട്ടില്ലേ രണ്ടാളും?
നിന്റെ പുതിയ പോക്കറ്റാണല്ലോ.
അപ്പൊ നമുക്ക് എന്തായാലും എന്റെ ഒന്നും കൂടി ഇട്ട് നോക്കാം. ഞാൻ പ്രതീക്ഷിക്കുന്ന ഡക്കിനാണ് കിട്ടുമെന്ന് നോക്കാം. അപ്പൊ ഗൈസ് എന്റെ ലാസ്റ്റ് കോയിൻ ഞാൻ ഇടാണ്. ഇവരും കൂട്ടി കിട്ടിയിരിക്കും. ഞാൻ ഇതെല്ലാം പോലത്തെ
ആ നിനക്ക് കിട്ടി.
ആ നോക്ക് നോക്ക്.
ഓക്കെ,
ഓക്കെ,
അത് പോയേക്കാ സാധനം. അതിട് അതിട്.
ഇതൊന്ന് ഒന്ന് മാറ്റിട്ട് വന്നിട്ട്
എന്നാ ഞാനിട്ടെ
വേണ്ട വേണ്ട, ഞാൻ ഇട്ടോളാം, എനിക്ക് ഡക്കിനോളാം.
എന്തോ
ഗൈസ് ഇപ്പൊ സെനുക്ക് ഭയങ്കര വിഷമം. അവിടെ ഞാൻ കാരണം ഒക്കെ കിട്ടുമല്ലോ. ഗൈസ് എനിക്ക്
അയാളോട് അറിയൊന്ന് കൊന്ന് ഇങ്ങനെ ഇങ്ങനെ കൈയിട്ടിട്ട് ഗൈസ്, ഇനി ആകെ ഹൺഡ്രഡ് ഫിൽസാ ഉള്ളൂ. ഇതിന് കിട്ടിയിട്ടില്ലെങ്കിൽ
നീ തോറ്റി.
പിന്നെ ഞാൻ
എല്ലാ ഗായ്സ് ഇവക്ക് ഇനിയും ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് ഉണ്ട്. നമ്മളാകെ ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് ഇനി ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇനിയും ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് നമുക്കുണ്ട്. അപ്പൊ അത് ചേഞ്ച്
പക്ഷെ ചേഞ്ച് കിട്ടുന്നില്ല.
ചേഞ്ച് കിട്ടുന്നില്ല
കിട്ടുന്നില്ല ഗായ്സ്. നമുക്ക് എവിടെന്നെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് നമുക്ക് ഇടാം. അപ്പൊ ഞാൻ ഇപ്പൊ ഒരു നൂറ് ഫിൽസ് ഇട്ടാകാവുന്നില്ല. താഴെയൂടെ പിന്നെയും വരും, പിന്നെയും ഇടുന്നു, പിന്നെയും വരും. അപ്പൊ അപ്പൊ ഇപ്പൊ കോയിന് മാറ്റാൻ പോയിട്ടുണ്ട്.
ഗൈസ്. ഇന്നലെ എനക്കൊരു കോയിനെ കിട്ടി. പിന്നെ ബാക്കിയുള്ളതൊന്നും വേണ്ട.
പിന്നെ ഇന്നലെ വേവുക്ക് ഒരു പൂച്ചനെ കിട്ടി. അപ്പൊ ഫ്രണ്ട്സ് ഇന്നലെ രണ്ട്
പിന്നെ ഇന്നലെ എന്റെ അനിയത്തിക്കൊരു നായിനെ കിട്ടി.
കോഴി പൂച്ച എല്ലാം കിട്ടിയിട്ട് നമുക്ക്. പൂച്ച എന്ന് പറയുമ്പോ ടോമിയാണ്. അപ്പൊ ഗൈസ് ഇട്ട് വെക്കാം. ഗൈസ് പണി ഇങ്ങനെ ഇത് പൊളിച്ചെടുത്താൽ നമുക്ക്
ഇങ്ങോട്ടില്ല വെറുതെ. അല്ല, അയാ ഇങ്ങോട്ട് പറ, അയാ ഇങ്ങോട്ട് പറഞ്ഞ അല്ലെങ്കിൽ കിൻഡോ എപ്പോ കൈ ഇട്ടിട്ട് ഇളക്കിട്ട് തന്നിട്ട് ചോദിക്കും, വെറുതെ ചോദിക്കും.
അതാവില്ല. അതിന് അച്ഛൻ എന്തെങ്കിലും കാ-
ഇല്ല, ഞാൻ ഇടൂല, എനക്ക് തോക്കാൻ താല്പര്യമില്ല.
നമുക്ക്.
എന്നാ ഇടാലേ മാസലോ.
ആടേക്ക് ഇടാൻ കഴിയില്ല ഇത്.
എന്നാ ഉണ്ടെങ്കി കിട്ടോ.
ആ എന്നാ നമുക്ക് ദാ നീ ഇതെടുത്തോ.
എന്തിന്
അതാ
ഗായ്സ് നമ്മള് പിന്നെയും കോയിന് മാറ്റിയിട്ടുണ്ട്. അല്ല ഇതെന്താ വേണ്ട അങ്ങനെ പിടിക്കണ്ട.
ആയിട്ടില്ല, ആയിട്ടില്ല, പിടിച്ചോ.
ഇതാവും നോക്കാം. എന്താ ഡക്കല്ലേ?
കിട്ടണേ കിട്ടണേ കിട്ടുന്നില്ല.
ഗായ്സ് അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല.
ആ ഓക്കെ, ഇത് കറക്റ്റ്.
പറ്റൂലേ നോക്കൂട്ടെ ഞാൻ പറഞ്ഞ.
സെനു അതിനെ പിടിക്കാനുള്ള പരീക്ഷണത്തിലാണ്.
മതിയാ? കിട്ടോ?
എനിക്ക് പണി പാഴ്വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഓളെ കോയിനും ഇല്ല. ഗൈസ്, പാവം ഗൈസ്, സാഡ്, വെരി സാഡ്. നമുക്ക് ചേഞ്ച് ഉണ്ടോ നോക്കിയിട്ട് എടുക്കാം. ചേഞ്ച് ഇല്ലെങ്കിൽ വിട്ടോ. നമ്മളെ കോയിനെ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ
കോയിൻ.
ഇപ്രാവശ്യം എനിക്ക് ഭാഗ്യമില്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഭാഗ്യമില്ല. ഞാൻ എടുത്തു നോക്കിയാൽ മക്ക് കിട്ടിയിട്ടില്ല, ഇവക്ക് കിട്ടി. അപ്പൊ ഇന്ന് ഇവക്ക് ഭാഗ്യം. അപ്പൊ
ഇതോളം ഗിരിരാജൻ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ടു ബിഡിക്കാണ് കളിക്കാൻ നോക്കിയത്. ബട്ട് എവിടെ ചേഞ്ച് ഇല്ല. മൂന്ന് കൗണ്ടർ ഉണ്ട്, മൂന്ന് കൗണ്ടറിൽ നോക്കി അവിടെ ഒന്നും ഇല്ല. എന്നിട്ട് നമ്മൾ ഫൈവ് ഹൺഡ്രഡിന്റെ കളിച്ച് വൺ ബി ഡി കൊടുത്തിട്ട് ഹാഫ് ഹാഫ് ആക്കിയാണ് നോക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ചോദിച്ച് ഇതിലില്ല. അപ്പൊ നമ്മൾ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ഫിൽസിനാണ് കളിച്ചത്. എൻ്റെ ഫൈവ് ഹൺഡ്രഡും പോയി. മിൻഹൻ്റെത് ഒന്ന്, മിൻഹക്ക് ഒന്ന് കിട്ടി. അപ്പൊ മിൻഹയാണ് ഇന്നത്തെ വിന്നർ. മിൻഹ, അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഗൈസ്, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഗൈസ്. ഒന്നിനും കിട്ടിയിട്ടില്ല. ഡക്കിനെ കിട്ടുക വെച്ചാൽ അങ്ങനെ പ്രതീക്ഷിച്ച് നിന്നതാ ഗൈസ്.
പോയി
ഓളെ മറ്റേ സാറ്റിസ്ഫാക്ഷനിലോ ഇങ്ങനെ പോയി ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് വിന്നർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്തായാലും വൈൻഡപ്പ് ചെയ്യാം.
നൈസ് നല്ല പോയി.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുത്തി പൊട്ടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ.
അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ. അപ്പൊ ഫ്രണ്ട്സ്, എന്റെ ചാൻസ് നമ്മളെ ഗെയിമെല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ഒരു ഒരു കോയിൻ ആവാത്തുണ്ടായിരുന്നു. അത് നമ്മളിപ്പോ ഇവിടെ കൊടുത്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേഞ്ച് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ചേഞ്ച് ചെയ്തിട്ട്
അപ്പൊ നമുക്ക് എന്റെ ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. എനിക്ക് നല്ല
ഇതും കൂടി ഇല്ലെങ്കിൽ
നിനക്കല്ലേ?
ഇല്ല. എടീ ഞാൻ എടി ഇതിനെ കിട്ടു, എടാ അക്കിനെ കിട്ടു ഇനി.
കറക്റ്റാ കറക്റ്റാ.
പറ്റൂല ഗൈസ്, അവര് അതിന്റെ എത്തുന്നതിന് മുമ്പേ ആടെ ഇടുന്നുണ്ട്. അത് പറ്റൂല ഗൈസ്.
ഇത് ശരിയേ ഇല്ലേ? ഇനി അവിടെ വരും. ഗായ്സ്, മിൻഹക്ക് കിട്ടി. അപ്പ എനക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പൊ വിഷമില്ല. പൊന്നു സഖി.